Hi dears, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് അടിപൊളി ഒരു ബീഫ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് ഒന്നര കിലോളം ബീഫാണ് എടുത്തേക്കുന്നത്. അതിലോട്ടേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഇരുപതോളം ചെറിയുള്ളി ചതച്ചതും പിന്നെ ഏഴോളം വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ചധികം കറിവേപ്പില ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു മൂന്ന് കഷ്ണം കറുകപ്പട്ട, കുറച്ച് കറിയാമ്പു, പിന്നെ കുറച്ച് പെരുംജീരകം, പിന്നെ ഒരു അഞ്ച് ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലും കൊണ്ടല്ല, കൈ കൊണ്ട് തന്നെ നമുക്കിത് പുരട്ടിയെടുക്കണം. എന്നാലത് കറ എല്ലായിടത്തും ഇങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ ഉപ്പും കുരുമുളകിൻ്റെ ആ ഒരു ഇതൊക്കെ എല്ലായിടത്തും പിടിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് പുരട്ടിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കൈ കൊണ്ട് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ടേക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി നമുക്ക് ചേർക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചെറുതാക്കിയിട്ടൊന്നും അരിയേണ്ട കാര്യമില്ല. ഒരു നാല് കഷ്ണമൊക്കെ ആക്കിയാൽ മതിയാവും. ഞാനിപ്പോൾ അരിഞ്ഞത് കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്, ഇത്രത്തോളം ഒന്നും ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കുക്കറിൽ ഒരു പത്ത് പതിനഞ്ച് വിസിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ പതിനഞ്ച് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബീഫ് വെന്തോ നോക്കാം. അപ്പോൾ അതാ ബീഫ് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ കറുകപ്പട്ടയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കണേക്കാട്ടും കൂടുതലും നല്ലത് കപ്പയൊക്കെ പുഴുങ്ങി അതിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ബീഫ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.